വളരെ മികച്ച ഒരു അപ്ഡേറ്റ് പുറത്തോട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാർക്കോ ലെസ്കോവിച്ചിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആറോളം താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നു തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. Because മറ്റു ടീമുകളെല്ലാം സൈനിങ്ങും കംപ്ലീറ്റ് ചെയ്ത് ബാക്കിയുള്ള പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമ്പം നമ്മളിവിടെ ഒരു പൊസിഷനിലേക്ക് ആറ് താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് രോമാഞ്ചം അടയുന്നുണ്ടെങ്കിൽ പത്തറ്റിക് ഗെയ്സ്. ഈ ഷോർട്ട് ലിസ്റ്റൊക്കെ വെച്ചിട്ട് സൈനിങ് ഒന്നും ഇപ്പോഴേ നടത്തണ്ട. പ്രീ സീസണിനൊന്നും ഇവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. നമുക്ക് ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ആകുമ്പോഴത്തേക്ക് ഇവരെ പതിയെ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ പിന്നെ ടീമുമായിട്ട് ബ്ലെൻഡ് ആയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. വന്ന് കയറി അവർ ബ്ലെൻഡ് ആവാനൊരു സമയം എടുക്കും. എന്തരോ എന്തോ ഇവന്മാർ കാണിക്കുന്നത് എന്താണ്? പ്രീ സീസൺ താണ്ട തുടങ്ങാറായി. ഉം, മൂന്നാം തീയതി തുടങ്ങുമെന്നാണ് പറയുന്നത്. ഈ മാസം അവസാനിക്കാറായി. ഇപ്പോഴും ഷോർട്ട് ലിസ്റ്റും കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാനാ? ഈ പ്രീ സീസണിന് മുമ്പേ സൈനിങ് ഒക്കെ ഉണ്ടാക്കി മല മറിക്കുമെന്നൊക്കെ നേരത്തെ ഈ മിഖായൽ സെഹ്റയുടെ അനൗൺസ്മെന്റിന്റെ സമയത്ത് ഓരോരുത്തന്മാരെ പറഞ്ഞ് നടന്നായിരുന്നു. അതൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിലിനെ കണ്ടം വഴി ഓടിക്കണം. ചുമ്മാതെ എന്തൊക്കെയോ വന്നിരുന്ന് തള്ളിയിട്ടങ്ങ് പോവാണ്. ഇവനെയൊക്കെ വിശ്വസിച്ച് നമ്മളും തള്ളും. ആ തള്ളിന്റെ എല്ലാ ഊക്ക് നമ്മൾ അവസാനം വാങ്ങിക്കേണ്ടി വരും. അവസ്ഥ പരിതാപകരം തന്നെ.